ഓണത്തിന് മുൻപ് സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ലക്ഷം പേർക്ക് തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി കാട്ടാക്കട MLA IB സതീഷിന്റെ നേതൃത്വത്തിൽ തൊഴിൽദാതാക്കളുമായുള്ള കൂടിക്കാഴ്ച ആരംഭിച്ചു. കാട്ടാക്കട മണ്ഡലത്തിൽ 4000 പേർക്ക് തൊഴിൽ ലഭ്യമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാട്ടാക്കടയിലെ പ്രധാന തൊഴിൽദാതാക്കൾ ഒരാളായ പങ്കജകസ്തൂരി മാനേജിംഗ് ഡയറക്ടർ ഹരീന്ദ്രൻ നായരുമായാണ് MLA കൂടിക്കാഴ്ച നടത്തിയത്. ഇത് സംബന്ധിച്ച് MLAയുടെ കത്ത് കൈമാറി. ഈ കത്തിൽ നൽകിയിരിക്കുന്ന QR code scan ചെയ്താൽ എത്ര പേർക്ക് തൊഴിൽ നൽകാൻ തൊഴിൽദാതാവിന് കഴിയുമെന്ന വിവരം അറിയിക്കാൻ സാധിക്കുകയും ഇത് പ്രത്യേക ഡാറ്റാ ബാങ്കിൽ സൂക്ഷിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ കാട്ടാക്കട മണ്ഡലത്തിലെ പ്രധാന തൊഴിൽദാതാക്കളെ പൂർണ്ണമായും സന്ദർശിച്ചു കഴിയുമ്പോൾ എത്ര തൊഴിലവസരങ്ങൾ ലഭ്യമാകുമെന്നും അറിയാൻ സാധിക്കും.
കാട്ടാക്കട മണ്ഡലത്തിൽ തൊഴിൽ ഇല്ലാത്ത എത്ര പേരുണ്ടെന്ന് നമ്മുടെ കയ്യിൽ കണക്കുണ്ട്. ഇമ്മീഡിയറ്റ് ജോബ് സീക്കേഴ്സ്, ഏറ്റവും അത്യാവശ്യം 6 മാസത്തിനകം തൊഴിൽ വേണ്ടവരുടെ ലിസ്റ്റും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ച് നമുക്ക് വ്യക്തതയുണ്ട്. ഇനി വേണ്ടത് തൊഴിൽ നൽകുന്നവരെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിരവധിയായ തൊഴിലുകളുണ്ട്. ഇപ്പോൾ തെങ്ങുകയറ്റം മുതൽ തോട്ടം തൊഴിലാളി മുതൽ ക്ലർക്കന്മാർ മുതൽ അക്കൗണ്ടന്റ്മാർ മുതൽ അങ്ങോട്ട് നിരവധിയായ തൊഴിലുകളുണ്ട്. ആ തൊഴിലുകളെല്ലാം പലതും അന്യസംസ്ഥാന തൊഴിലാളികൾ ചെയ്തു പോവുകയാണ്. അതിനു പകരം നമ്മുടെ നാട്ടിൽ ലഭ്യമാകുന്ന ഏത് തൊഴിലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറായാൽ നമ്മുടെ നാട്ടിലെ തൊഴിൽദാതാക്കൾ നമുക്ക് തൊഴിൽ നൽകും. അങ്ങനെയാണ് ഈ ഓണത്തിന് മുമ്പ് 1 ലക്ഷം തൊഴിൽ എന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി നമ്മുടെ മണ്ഡലത്തിൽ നടപ്പാക്കാൻ പോകുന്നത്. നമ്മുടെ മണ്ഡലത്തിൽ ഏകദേശം 4000-ത്തോളം job seekers, immediate job seekers ഉണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ അവർക്ക് എങ്ങനെ തൊഴിൽ നൽകാൻ പറ്റും? അതിനാണ് നമ്മളൊരു കത്ത്, MLAയുടെ കത്ത് ഈ തൊഴിൽദാതാക്കൾക്ക് നൽകുന്നു. അതിലൊരു QR code scan ചെയ്യാൻ പറ്റും. ആ സ്കാൻ ചെയ്യുമ്പോൾ ഒരു ഫോം വരും. ആ ഫോം പൂരിപ്പിക്കുമ്പോൾ വിവരങ്ങൾ നമ്മുടെ ഒരു ഡാറ്റാബേസിൽ കിട്ടും. അപ്പോൾ നമുക്കറിയാൻ പറ്റും എത്ര തൊഴിലാണ് നൽകാൻ പറ്റുന്നത്, എത്ര പേർക്കാണ് തൊഴിൽ വേണ്ടതെന്ന് നമ്മുടെ കയ്യിലുണ്ട്. ഇനി എത്ര പേർക്കാണ് തൊഴിൽ നൽകാൻ പറ്റുന്നത് എന്ന് ഈ ഫോം പൂരിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ പദ്ധതിയുടെ ഉദ്ഘാടനമാണ്. എന്തും തൊട്ടാൽ പൊന്നാവുന്ന, ജീവിതത്തിൽ വിജയം മാത്രം കൈവരിക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ ഒരേ ഒരു പത്മശ്രീ ഹരീന്ദ്രൻ ഡോക്ടറുടെ കൈകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി തുടങ്ങുന്നത്. അതുകൊണ്ട് ഒരു സംശയം വേണ്ട, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുന്നത് നമ്മുടെ മണ്ഡലമാകും.
കാട്ടാക്കട പഞ്ചായത്തിൽ 1 ലക്ഷം പേര്, 4000 പേര് ഉദ്ദേശിക്കുമ്പോൾ ഒരു മണ്ഡലത്തിൽ ഉദ്ദേശിക്കുമ്പോൾ ഒരു 2 പേർക്കെങ്കിലും 5 പേർക്കെങ്കിലും പറ്റുമെങ്കിൽ ഞാൻ ശ്രമിക്കാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. വാക്ക് പാലിക്കാൻ അങ്ങറ്റം വരെ ശ്രമിക്കും. അങ്ങയുടെ ഈ നമ്മുടെ MLA അറിയാമല്ലോ, വ്യത്യസ്തനാണ്. അപ്പം ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. ഒരു തൊഴിൽ ദാതാവ് എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ 1500-ഓളം പേര് ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അത്തരം സാഹചര്യങ്ങളൊന്നും പഴയതുപോലെ ഞങ്ങളുടെ കൂടെ കയറുന്നവരാരും പിന്നെ 60 വയസ്സ് കഴിയാതെ പോകില്ല.
പിരിഞ്ഞു പോകില്ല.
അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകയാണ്. എന്നിരുന്നാലും ഏതെങ്കിലും സാഹചര്യം ഉറപ്പായിട്ടും നോക്കാം. ഗവൺമെന്റിന്റെ ഈ പദ്ധതിക്ക് എല്ലാ പിന്തുണയും ഒരു തൊഴിൽ ദാതാവെന്നുള്ള രീതിയിൽ, ഇവിടുത്തെ ഒരു സംരംഭകൻ എന്നുള്ള രീതിയിൽ, നിങ്ങളെല്ലാവരുടെയും സഹകരണം ലഭിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ എൻ്റെ ഭാഗത്തുനിന്നും എല്ലാ സഹകരണവും ഉണ്ടാകുന്നു.
നമ്മുടെ പഞ്ചായത്ത് ഇന്നിപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ അംഗങ്ങളും കുടുംബശ്രീയുടെ പ്രവർത്തകരും കൂടി ചേർന്ന് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിനകത്തുള്ള 50-60ഓളം വ്യവസായ സംരംഭങ്ങളെ സ്ഥാപനങ്ങളും കണ്ടെത്തി അവരോട് തൊഴിലന്വേഷിക്കുക എന്ന ദൗത്യമാണ് ഞങ്ങൾ ഇന്നു മുതൽ ഒരാഴ്ചക്കാലം ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനം. അങ്ങനെ നമ്മുടെ ഓണത്തിന് മുമ്പേ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ കണ്ടെത്തിയ അടിയന്തരമായി ജോലി കൊടുക്കേണ്ടുന്ന ആളുകളായിട്ടുള്ള 487 ആളുകൾക്ക് ജോലി സമ്പാദിക്കുക എന്ന വലിയ ഉത്തരവാദിത്വമാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ മേൽ വന്നിട്ടുള്ളത്. അതിന് കാട്ടാക്കട നിയോജകമണ്ഡലം MLAയുടെ നേതൃത്വവും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെ സഹകരണവും എല്ലാം ഉറപ്പാക്കിക്കൊണ്ട്, കുടുംബശ്രീയുടെ അടക്കം സഹകരണം ഉറപ്പാക്കിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്ത് മേഖലയിൽ കണ്ടെത്തുന്ന ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് അവർക്ക് പിന്നെ ഗുണപ്രദമായി മാറുന്ന ആളുകളെ പിന്നെ ജോലിക്ക് കയറ്റുക എന്ന ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് ആ കടമ ഞങ്ങൾ നിർവഹിക്കുക തന്നെ ചെയ്യും.